Biggboss Malayalam season seven പതിനൊന്നാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഒരാൾ മാത്രമാണോ രണ്ട് പേരാണോ പോകുന്നതെന്നറിയാനായിട്ട്. എന്നാൽ ഇത്തവണ ഒരു മത്സരാർത്ഥിയാണ് പുറത്തേക്ക് പോകുന്നതെന്ന് നേരത്തെ തന്നെ അറിഞ്ഞു. എന്നാൽ ആരാണതെന്ന് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. എവിക്ഷൻ എപ്പിസോഡ് എത്ര രഹസ്യമാക്കിയാലും അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പരസ്യമാകുന്നുണ്ട്. ഒരുപാട് ചാനലുകളിൽ രണ്ട് ദിവസം മുമ്പ് തന്നെ ഈ വാർത്തയെല്ലാം വന്നു കഴിഞ്ഞു. ഡോക്ടർ binni പുറത്തായെന്നും ഇൻസ്റ്റയിലും ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ഡോക്ടർ binni പുറത്തായെന്ന വാർത്ത പരന്നു. അതുമാത്രമല്ല, binni വെള്ളിയാഴ്ച എവിക്ഷനിൽ പുറത്തായതാണ്. എന്നാൽ ഇതുവരെ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്ന ഒരു വീഡിയോ ബിന്നിയുടെ ഭർത്താവ് പറയുന്ന ഒരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ ബിന്നിയുടെ ഹസ്ബൻഡ് തന്നെയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഗെയിം നന്നായി തന്നെ കളിക്കുമെങ്കിലും ബിന്നിയുടെ നിലപാടുകൾ biggboss ഹൗസിലെ മറ്റു മത്സരാർത്ഥികൾക്ക് വിയോജിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകർക്കും. എല്ലാവരും സാബുമാൻ പുറത്താകുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തായത് ഡോക്ടർ binni.